ശ്ശേ, ദേ പിന്നെയും പുറകെ വരുന്നു. ഏ, ഒന്ന് നിർത്ത്. ഇതിങ്ങനെ വിട്ട ശരിയാവില്ല. ഇതൊന്ന് പിടിക്ക്. ഹലോ, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ?
അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുന്നല്ലോ.
നിങ്ങൾ എന്റെ പുറകെ നടക്കുന്നുണ്ടല്ലോ, അതിന്റെ കാരണം എന്താന്ന് പറ.
സിമ്പിൾ, നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, അത്രേ ഉള്ളൂ.
ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ സൗന്ദര്യം മാത്രം മതിയോ?
ഒന്ന് മനസാക്ഷി തൊട്ട് പറ, ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും എനിക്ക് ബുദ്ധി മാത്രം മതി, സൗന്ദര്യം വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ? സൗന്ദര്യമാണ് ഭംഗിയുള്ള എന്തിനേയും കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അതിന് എന്നെ കിട്ടിയുള്ളോ?
എന്റെ കണ്ണിന് നീ മാത്രമേ സുന്ദരിയായുള്ളൂ, അതിന് ഞാനെന്ത് ചെയ്യാനാ?
ഇങ്ങനെ പുറകെ നടക്കുന്നോണ്ട് നിനക്കെന്താ നേട്ടം?
ഇഷ്ടപ്പെട്ട പെൺകുട്ടി തൊട്ടപ്പുറത്തെ വീട്ടിലാണെങ്കിലും ഫോളോ ചെയ്താലേ കാര്യം നടക്കൂ. ആറ് മാസമായിട്ട് ഞാൻ തന്റെ പുറകെ നടക്കല്ലേ, എന്നിട്ട് അറിയാതെയാണോ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്? ഏ, നിങ്ങൾക്ക് എന്നോട് ഒരു ഇഷ്ടമില്ലെന്നൊന്ന് പറഞ്ഞേ ഞാൻ വിട്ടേക്കാം.
ഇല്ല.
നിനക്കത് വെറും ഒരു വാക്ക്, എനിക്കത് ജീവിതമാണ്. രാത്രി മുഴുവനും ഇരുന്ന് ആലോചിച്ചിട്ട് നാളെ വന്ന് പറഞ്ഞാൽ മതി. Okay, bye bye.
ആ, ഏ, എന്തിനാ നാളത്തേക്ക്? ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം.
അപ്പൊ നാളെ കാണാം, ബൈ.
ഏ ഹലോ,
ഇഷ്ടപ്പെട്ട പെൺകുട്ടി തൊട്ടപ്പുറത്തെ വീട്ടിലാണെങ്കിലും ഫോളോ ചെയ്താലേ കാര്യം നടക്കൂ.
ഇങ്ങനെ പുറകെ നടന്നാലേ സ്നേഹിക്കാൻ പറ്റുള്ളോ? ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നല്ലേ?
ആ, എന്തെങ്കിലും വിശേഷം കാണും.
രാമസ്വാമി, നാളെ കാണാം. ആ ശരി.
അമ്മേ ഭഗവതി കാത്തോളനെ.
എന്റെ ഈശ്വരാ, ഇവൻ എന്തിനാ അടുത്തേക്ക് വരുന്നേ?
ആന്റി, എന്നെ അനുഗ്രഹിക്കണം.
ഇവൻ എന്ത് ഭാവിച്ചാണോ?
നീ ആരാണ്? എന്റെ കാലിൽ എന്തിനാ വീഴുന്നത്? ദൈവസന്നിധിയിൽ ആരും മനുഷ്യരുടെ കാലിൽ വീഴാൻ പാടില്ല.
ആന്റി, ദൈവം മനുഷ്യരുടെ രൂപത്തിലാ വരിക, ദൈവത്തിനെ മറ്റുള്ളവരിലാണ് കാണേണ്ടത്. നിങ്ങളെ കാണുമ്പോ കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതുപോലുണ്ട്, അതുകൊണ്ടാ കാലി വീഴുന്നത്.
നന്നായി വരട്ടെ.
ആന്റി, ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സ് വെച്ചാൽ നടക്കും.
എന്തൊക്കെയാ നീ പറയുന്നത്? ഞാൻ മനസ്സ് വെക്കണമെന്നോ?
അതെ, നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും.